ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതായത് മീനൂസ് കിച്ചൺ സീരിയലിലെ ട്രെൻഡിങ് ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. പക്ഷേ അവരതുണ്ടാക്കുന്നത് നമ്മളെ കാണിച്ചു തരില്ല. ഈ ഷൈലാസ് കിച്ചണിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് ഞാനുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിനായിട്ട് രണ്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വരാം. അങ്ങനെ മാങ്ങ നല്ലതുപോലെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഈ 2 മാങ്ങ അതിനകത്തേക്കിട്ട് നമ്മുടെ കൈ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് നമുക്ക് ഈ മാങ്ങ ഒന്ന് ഞെരടി പിഴിഞ്ഞെടുക്കണം. അത് കാണിച്ചു തരാം. മാങ്ങ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇതേൽ മാങ്ങയിൽ പിടിച്ച് നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞെടുക്കണം. നല്ല ബലം കൊടുത്ത് ഞെരടി പിഴിയുക. അങ്ങ് ഞെരട. ഇതാ നല്ല പഴുത്ത മാങ്ങയായിരിക്കണം. ഞെരടുക അങ്ങോട്ട്. നല്ല സുഖമുണ്ട് കേട്ടോ, അടിപൊളി. മാങ്ങ ഞെരടാൻ നല്ല അടിപൊളി. ഇത് നല്ലതുപോലെ നമ്മളിവിടെ മാങ്ങ ഞെരടി പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 പച്ചമുളക് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് അല്പം വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിക്കണം. ഇതൊന്ന് അടപ്പത്ത് കിടന്നൊന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ മാങ്ങ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അധികം നേരമൊന്നും വേണ്ട, ഇത് ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതിനി ഇത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഒരു കൈപ്പിടിയോളം തേങ്ങാപ്പീര വേണം. പിന്നെ ഒരു പണത്തോളം ജീരകം, ചെറിയ ജീരകമില്ലേ, അതായത് ഒരു പണത്തോളം എന്ന് വെച്ചാലേ ഒരു നുള്ള് ജീരകം, നല്ല ജീരകം വേണം. പഴയ ഭാഷയൊക്കെയാണ് ഈ പണത്തോളം എന്നൊക്കെ, അതൊക്കെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇത് അല്പം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇടണം. അധികമൊന്നും വേണ്ട, ഒരു നുള്ളിട്ടാൽ മതി. പിന്നെ നമുക്ക് ഇതൊന്ന് അല്പം വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം നല്ലതുപോലെ. അങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ചുരണ്ടി വെച്ച തേങ്ങാപ്പീരയും ഒരു കൈപ്പിടിയോളം തേങ്ങാപ്പീര കേട്ടോ, അതും പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി. അത് ഈ അരപ്പ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി അല്പം കൂടി ചേർക്കണം. പിന്നെ ഒരു നുള്ളു ജീരകം ഇട്ടിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നാലേ ആ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ, അതിനായിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വീണ്ടും അടപ്പ് ഓൺ ചെയ്ത് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൂട്ടിയിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പും കൂടെ അതിനകത്തേക്ക് ചേർക്കാം. അങ്ങനെ അരപ്പെല്ലാം നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പീരയുടെയും പിന്നെ വെളുത്തുള്ളി ചേർത്തായിരുന്നല്ലോ, പിന്നെ ജീരകം, അതിൻ്റെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് വളരെ ചെറിയ തീയിലിട്ടൊന്ന് നമുക്കൊന്ന് ഈ തിളക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് ഓഫാക്കണം. അതിനുശേഷം ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ തൈര് ചേർക്കാനുണ്ട്, അത് കാണിച്ചു തരാം. അതിന് ശേഷമാണ് നമ്മൾ താളിച്ചിടണമല്ലോ ഇതിനകത്ത്. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും പിന്നെ കറിവേപ്പിലയും കടുകൊക്കെ പൊട്ടിച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് താളിപ്പ് ചെയ്യണം. താളിപ്പ് അതായത് താളിച്ച് ചേർക്കണം കേട്ടോ. അതൊക്കെ കാണിച്ചു തരാമേ. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം അല്പം ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ തൈര് ചേർക്കുവാണ്. അത് പുളി അനുസരിച്ചാണ്. ഞാനിപ്പോൾ ഒരു അരക്കപ്പും കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില തൈരിനൊക്കെ പുളിയുണ്ടാവും. ഇത് അധികം പുളിയുമില്ല, എന്നാൽ നല്ല തൈരാണ്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ തൈരാണിത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ഇല്ല എങ്കിൽ അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർക്കാനുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നേരിയ ചൂടിൽ ഈ തൈരൊഴിച്ച് കഴിയുമ്പോൾ ഇത് നല്ല പാകമാകും. പിന്നെ നമ്മളിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല ഈ മാമ്പഴപ്പുളിശ്ശേരിക്ക്. ഞാനുണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. അത് നമ്മൾ കഴിച്ചു നോക്കിയിട്ടാണ് എല്ലാവരോടും പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലതാണെന്നുള്ള അഭിപ്രായം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് താളിക്കാനുള്ള പരിപാടികൾ ചെയ്യാം. അങ്ങനെ വേറൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില, ഒരു 5-6 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് അരിഞ്ഞ് നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുവാണ്, പിന്നെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ അരിഞ്ഞിട്ടെന്നൊക്കെ കേട്ടോ. ഇങ്ങനെ ഇതൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ ഉള്ളി മൊരിക്കണ സ്മെല്ലേ അടിപൊളിയാണ് കേട്ടോ. ചെറുപ്പകാലമൊക്കെ ഓർത്തു പോകും. സ്കൂളും വിട്ട് വരുന്ന വഴിക്ക് വഴി വെച്ച് തന്നെ കേൾക്കാം നമ്മുടെ അമ്മമാർ ഉള്ളി താളിക്കുന്നതിൻ്റെയൊക്കെ സ്മെല്ല്. അതെപ്പോഴും ഓർക്കും. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക്, മാങ്ങാ പുളിശ്ശേരിയിലേക്ക് ഇടാം.
ഇനി നമ്മളുണ്ടല്ലോ ഇത് അടച്ചങ്ങോട്ട് വയ്ക്കണം. ഇപ്പം ഇളക്കാനൊന്നും പാടില്ല. നമ്മൾ എടുക്കാൻ നേരത്ത് മാത്രമേ ഇത് ഇളക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ സ്മെല്ലും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ ഇപ്പം തന്നെ അങ്ങോട്ട് ഇളക്കി കൂട്ടിയാലുണ്ടല്ലോ ആ ഉള്ളി മുരിഞ്ഞതിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല, അതിനകത്ത് അങ്ങോട്ട് ലയിച്ചു പോകും. ഇതിങ്ങനെ തന്നെ നമുക്കൊന്ന് അടച്ചു വെക്കണം. എന്നിട്ട് എടുക്കാൻ നേരത്ത് മാത്രമേ ഇളക്കി കൂട്ടാൻ പാടുള്ളൂ കേട്ടോ. ഇത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് എടുക്കാൻ നേരത്ത് നമുക്ക് ഇതെല്ലാം കൂടെ ഇളക്കി കൂട്ടാം. അപ്പോൾ അതിൻ്റെ സ്മെല്ലെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടാവും. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണേ, എല്ലാവരും ചെയ്യുന്നത് പോലെയാണോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ ചെയ്യുന്നത് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എല്ലാം കൂടെ ഇളക്കി കൂട്ടിയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ മാമ്പഴ പുളിശ്ശേരിയും കൂട്ടി ചോറ് കഴിക്കാൻ പോവാണേ. ഇതെങ്ങനെ ഇല്ല. എന്നിട്ട് മുട്ട വറുത്തതും മാമ്പഴ പുളിശ്ശേരിയും കൂടെ കഴിക്കുമ്പോൾ അടിപൊളി, സൂപ്പർ.